അഞ്ച് പതിറ്റാണ്ടിനു ശേഷം അധ്യാപക ദമ്പതികൾ വീണ്ടും വിവാഹിതരായി. പാലക്കാട് മണ്ണാർക്കാടാണ് ഈ അപൂർവ വിവാഹം നടന്നത്. പയ്യനടം സ്വദേശി ബഷീർ മാഷിന്റെയും ഹസീന ടീച്ചറുടെയും സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരമുള്ള വിവാഹത്തിന് സാക്ഷികളായി നാടും നാട്ടുകാരും ഒപ്പം ചേർന്നു.
ആടയാഭരണങ്ങളോ പട്ടുവസ്ത്രങ്ങളോ ഇല്ല. കയ്യിൽ മൈലാഞ്ചിയും ഒരുക്കങ്ങളുമില്ല. ഹസീന ടീച്ചറുടെ കൈ പിടിച്ച് ബഷീർ മാഷ് എത്തിയത് മണ്ണാർക്കാട് സബ് രജിസ്ട്രാർ ഓഫീസിലാണ്. വിവാഹ ഓഫീസർക്ക് മുൻപിൽ ഉടമ്പടി വായിച്ചു കേൾപ്പിച്ചു. പിന്നാലെ ഇരുവരും ഒപ്പിട്ടു. അൻപത് വർഷങ്ങൾക്കിപ്പുറം വീണ്ടും വിവാഹം ചെയ്തതെന്തിനെന്ന ചോദ്യത്തിന് മാഷിന്റെ ഉത്തരമിങ്ങനെ.
സ്ത്രീ പുരുഷ സമത്വം കാക്ഷിക്കുന്ന എല്ലാ മനുഷ്യർക്കും ഇതൊരു മാതൃകയാവട്ടെ എന്ന് വെച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ വേറൊന്ന് പറയാനുള്ളത്, മക്കളെല്ലാം സ്ത്രീകളാണെങ്കിൽ, പെൺകുട്ടികളാണെങ്കിൽ അവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അവരുടെ ഒരു ഇതേപോലുള്ള ഒരു ഇത് ചെയ്യാതെ മരിച്ചു പോയാൽ ഭയങ്കര പ്രയാസങ്ങളുണ്ടാവും. അവരുടെ ഏഹ്, അനന്തരാവകാശ സർട്ടിഫിക്കറ്റ് കിട്ടാൻ തന്നെ വളരെ കൂടുതൽ വിഷമമുണ്ടാവും.
പുതിയ ജീവിതത്തിലും മാഷിന്റെ ഇഷ്ടത്തോടൊപ്പമാണെന്ന് ഹസീന ടീച്ചറുടെ മറുപടി.
ഇന്ത്യയിലെ ഒരു സിറ്റിസൺ എന്ന നിലയിൽ ഇന്ത്യയിലെ നിയമത്തിനനുസരിച്ച് നമ്മൾ വിവാഹം മാറ്റിയെടുക്കുകയും അങ്ങനെ മ- ഈ മറ്റുള്ളവർക്ക് കൂടുതൽ സൗകര്യപ്രദമായ രീതിയിലേക്ക് ഒരു മാറ്റം ഉണ്ടാവാൻ ഇത് സഹായിക്കുകയാണെങ്കിൽ വളരെ നല്ലത് എന്ന ഒരു ബോധ്യം തന്നെയാണ് ഇതിനെക്കുറിച്ചുള്ളത്.
ഇരുവരുടെയും ആഗ്രഹത്തിന് സാക്ഷിയായി നാടും നാട്ടുകാരും ഒപ്പം ചേർന്നു.